ഇന്നത്തെ റെസിപ്പി പൊറോട്ടയാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ടു ഫോർട്ടി എം എൽ കപ്പിൻ്റെ മൂന്ന് കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. അത് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പ് പാകത്തിന് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു മുട്ടയാണ് എടുത്തേക്കുന്നത്. ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുക. ഒരു കപ്പ് ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലേക്ക് എണ്ണ തടവി കൊടുക്കുക. പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദയും കൂടി. കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും നന്നായി വലിച്ച് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മാവിൻ്റെ മുകളിലായിട്ട് നനഞ്ഞ തുണി ഇട്ട് കൊടുക്കുക. രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യാം. രണ്ട് മണിക്കൂറായിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ബോളുകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നനഞ്ഞ തുണി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. മാവിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പരത്തി കൊടുക്കുക. നൈഫ് വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. രണ്ട് സൈഡും ഒന്ന് അകത്തേക്ക് നീക്കിയിട്ട് കൊടുക്കുക. ചുറ്റിച്ചു കൊടുക്കുക. അവസാന ഭാഗം ഇതുപോലെ സെൻറ്ററിൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് പരത്തി കൊടുക്കുക. ചൂടായ തവയിലേക്കിട്ട് തിരിച്ച് മറിച്ചും ചുട്ടെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കാം.
മൂന്നും നാലൊക്കെ ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. സെർവിങ് പ്ലേറ്റിലേക്ക് വെച്ചെടുക്കാം. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കാം. പൊറോട്ട നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.